മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയെ ആക്രമിച്ചു. ഇങ്ങനെയാണോ നമ്മൾ മാധ്യമ പ്രവർത്തകരെ, നമുക്ക് യോജിപ്പുള്ളതോ ഇല്ലാത്തതോ ആയ മാധ്യമ പ്രവർത്തകരെ ഡീൽ ചെയ്യേണ്ടത്? റിപ്പോർട്ടറിന് നേരെ ഇതേപോലെ ആക്രമണം ഉണ്ടായി, മറുനാടൻ നേരെ ആക്രമണം ഉണ്ടായി. മാധ്യമ സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യമല്ലേ? ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ? ഞാൻ ഷാജൻ സ്കറിയയെ ശക്തമായിട്ട് ആക്രമിക്കുന്ന ആളാണ്. പക്ഷേ ആശയപരമായി നിലപാടുകളിൽ അദ്ദേഹം മഹാത്മാഗാന്ധിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോ, മഹാത്മാഗാന്ധി കാരണമൊന്നുമല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് ധ്വനിക്കുന്ന ഒരു വീഡിയോ ചെയ്തപ്പോ ശ്രീ ഷാജനെ അതിശക്തമായി എതിർത്തുകൊണ്ട് പിന്നെ ഗോഡ്സെയാണോ രാഷ്ട്രപിതാവ് എന്ന് ചോദിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആശയപരമായിരിക്കണം, കായികമാകരുത്. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ എന്നതാണ് എന്ന് നമ്മൾ ഓർക്കണം എന്ന മനോഹരമായ ആ കമ്മ്യൂണിസ്റ്റ് ഗാനത്തിലെ വരികൾ പോലെ എന്ത് കഷ്ടമാണ്.
മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനം. വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് ഷാജനെ മർദ്ദിച്ചത്. ഇടുക്കിയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് മർദ്ദനം. ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്താണ് സംഭവിച്ചത്?
മുമ്പാണ് സംഭവം. ഷാജൻ സ്കറിയ ഇപ്പോൾ മങ്ങാട്ടുകവലയിൽ നിന്ന് മർദ്ദനമേറ്റ ഷാജൻ സ്കറിയ ഇപ്പോൾ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് ഗുരുതരമല്ല. ഇന്ന് വൈകിട്ട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി വരും വഴി ഒരു മൂന്നംഗ സംഘം ഇദ്ദേഹത്തെ കാറിൽ പിന്തുടരുകയായിരുന്നു. തുടർന്ന് ഇവർ വാഹനം തടഞ്ഞു നിർത്തി ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഉൾപ്പെടെ ഇടപെട്ടാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൂക്കിനുൾപ്പെടെ പരിക്കുണ്ട്. ഈ മർദ്ദിച്ച ആളുകളെ ഷാജൻ സ്കറിയ തിരിച്ചറിഞ്ഞിട്ടില്ല. നമുക്ക് പോലീസിൽ നിന്നുൾപ്പെടെ മനസ്സിലാക്കാൻ സംഘം ഈ ഷാജൻ സ്കറിയയുമായി നേരത്തെ ബന്ധപ്പെട്ട ഒരു തർക്കങ്ങളുണ്ടായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതേ തുടർന്നുള്ള പ്രകോപനമാണ് ഈ രീതിയിലൊരു മർദ്ദനത്തിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും ഷാജന് ഈ ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നാണ് പോലീസിന് പ്രാഥമികമായി മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായൊരു മൊഴി അല്പസമയത്തിനകം തന്നെ ഈ പരിശോധനകൾ പൂർത്തിയായ ശേഷം തന്നെ രേഖപ്പെടുത്തും.
മാതൃഭൂമി അടക്കം എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും കൊടുത്തിട്ടുണ്ട്. മറുനാടൻ മലയാളിയുടെ നിലപാട് ഞാൻ മറുനാടനും പരിശോധിച്ചു. മറുനാടൻ മലയാളിയുടെ നിലപാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലുള്ളവരാണ് തന്നെ ആക്രമിച്ചതെന്നാണ്. കല്യാണ വീട്ടിലുള്ളത് അറിഞ്ഞവർ പദ്ധതി തയ്യാറാക്കി ധാറിൽ സിനിമാ സ്റ്റൈലിൽ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. പാഞ്ഞെത്തി കാറിന്റെ സൈഡിൽ ഇടിച്ചു മറിച്ചിടാൻ ശ്രമിച്ചപ്പോഴും കരുതിയത് സ്വാഭാവിക അപകടമെന്ന്. അപ്പം ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? ഈ റിപ്പോർട്ടിലെ ആക്രമണം, ഈ മാധ്യമങ്ങളെ നമ്മൾ സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ അനുവദിക്കുക, എന്നിട്ട് മാധ്യമങ്ങളുടെ നിലപാടിനെ അവരെ വ്യക്തിപരമായി അപഹസിക്കാതെ അവരെ ശക്തമായിട്ട് എതിർക്കുക. ഞാൻ ശ്രീ ഷാജനെതിരെ ചെയ്ത മറ്റൊരു വീഡിയോ ആണ് നമ്മുടെ അരുൺകുമാർ, റിപ്പോർട്ടറിലെ അരുൺകുമാറിനെ പോക്സോ പ്രതി എന്നൊക്കെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ടൊരു കാര്യം. അരുണും ഞാനും ഒരു കാര്യത്തിൽ യോജിക്കില്ല. പക്ഷെ അരുണിന്റെ കേസ് വ്യാജമാണെന്ന സത്യം പറഞ്ഞുകൊണ്ട് വേണം അരുണിനെതിരെ പോരാടാൻ. ശ്രീ ഷാജന്റെ പല നിലപാടുകളോട് യോജിക്കുന്നില്ല. അദ്ദേഹം കൂടുതലൊരു സെന്റർ ടു സെന്റർ റൈറ്റോ ഒക്കെ എടുക്കുന്നതാണ്. ഞാൻ കൂടുതലൊരു സെന്റർ ടു സെന്റർ റൈറ്റ് എടുക്കുന്ന വ്യക്തിയാണ്.
നിലപാടുകൾ വ്യത്യാസം കാണാം. അരുൺ സെൻട്രൽ ലെഫ്റ്റ് എടുക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇവരെ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചോ കായികമായി ആക്രമിച്ചോ അല്ല നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. പകരം ആശയപരമായി നിലപാടുകൾ വെച്ച് പരസ്പര ബഹുമാനത്തോടു കൂടി പോരാടുകയാണ്. അതാണ് ജനാധിപത്യം. അതില്ലെങ്കിൽ ജനാധിപത്യം നിലനിൽക്കില്ല. എന്തായാലും ഇതിൽ ശക്തമായ നടപടി ഉണ്ടാകണം. ശ്രീ ഷാജനെ ആക്രമിച്ചവർക്കെതിരെ അതിശക്തമായ നിലപാടുണ്ടാകണം. ഒരു കാരണവശാലും അത്തരം ആക്രമണങ്ങൾ മാധ്യമങ്ങൾക്ക് നേരെ നമ്മൾ പൊതുസമൂഹം അംഗീകരിക്കരുത്. CPM-കാരും കോൺഗ്രസ്സുകാരും BJP-ക്കാരും എല്ലാം അതിനെ അപലപിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.